ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ കെ എസ് ആർ ടി സിയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് കെ എസ് ആർ ടി സിയുടെ സ്വിഫ്റ്റ് വിഭാഗത്തിലേക്ക് ഡ്രൈവർ കം കണ്ടക്ടർ തസ്തികയിലേക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കേരള പി എസ് സി വഴി അല്ലാതെയാണ് അപേക്ഷിക്കേണ്ടത്. സി എം ഡി വഴിയാണ് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയുക. താല്പര്യമുള്ള ആൾക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാൻ ലിങ്കോ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിന് കീഴിൽ K S R T C കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ കെ എസ് ആർ ടി സിയുടെ കീഴിലുള്ള സ്വിഫ്റ്റ് വിഭാഗത്തിലേക്ക് വേണ്ടിയിട്ട് driver cum driver cum conductor തസ്തികയിലേക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷ ക്ഷണിച്ചു. അപ്പോൾ അതിലേക്ക് യോഗ്യത പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് വേണം. മിനിമം പത്താം ക്ലാസ്സാണ് മിനിമം എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ. പ്ലസ് അതുകൊണ്ട് കൂടി ഡ്രൈവിംഗ് ലൈസൻസ് കരസ്ഥമാക്കിയിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹെവി പാസഞ്ചർ വാഹനങ്ങളിൽ ഓടിച്ചുള്ള പരിചയം കൂടിയും വേണം. അതുപോലെ ഇരുപത്തിനാല് വയസ്സ് മുതൽ അൻപത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമ്പോൾ ഇതിൻ്റെ അപേക്ഷിക്കേണ്ട മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാലാണ് ഇതിൻ്റെ അപേക്ഷിക്കാനുള്ള അവസാന തീയതി. അപ്പോൾ അത് കണക്കാക്കിയിട്ടായിരിക്കും നിങ്ങളുടെ ഏജ് കണക്കാക്കുക. ഇപ്പോൾ ഇരുപത്തിനാല് വയസ്സ് മുതൽ അൻപത്തഞ്ച് വയസ്സ് വരെ ഉള്ള ആളുകൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് മറ്റുള്ള യോഗ്യതകളൊക്കെ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും അഭിലഷണീയ യോഗ്യതയും പ്രവൃത്തി പരിചയമൊക്കെ പറഞ്ഞിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മലയാളത്തിനാണ് ഇതിൻ്റെ ഈ ഒരു പി ഡി എഫ്, ഈ ഒരു കെ എസ് ആർ ടി സിയുടെ നോട്ടിഫിക്കേഷൻ ഉള്ളത്. അത് നിങ്ങൾക്ക് സി എം ഡിയുടെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ താഴെ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് കൊടുക്കുന്നത്, അതുവഴിയോ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നീട് പറഞ്ഞിരിക്കുന്നത് ഇതിലേക്ക് നിങ്ങൾക്ക് ശമ്പളം മറ്റു കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയായിരിക്കും നിങ്ങൾക്ക് ശമ്പളം ലഭിക്കുക? ഒരു ഡ്യൂട്ടിക്ക് എഴുന്നൂറ്റി പതിനഞ്ച് രൂപ വീതമായിരിക്കും കൂലി ലഭിക്കുക. അപ്പോൾ അതിൻ്റെ ഓവർ ടൈം മറ്റു മറ്റു കാര്യങ്ങളൊക്കെ ഇതിൽ ലഭിക്കും. അതുപോലെ P F, E S I തുടങ്ങിയ ആനുകൂല്യങ്ങൾ ജീവനക്കാർക്ക് ലഭിക്കുന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ K S R T C കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഈ അവസരം നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത് നിങ്ങൾക്ക് ഇതിൻ്റെ ഓൺലൈനായിട്ട് സി എം ഡിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയി നിങ്ങൾക്ക് ഇതിൻ്റെ മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സ് കാര്യത്തിലുള്ള ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന, K S R T C കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളൊന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.